മഞ്ചേശ്വരം മൊർത്തണയിൽ സനഫിയുടെ ഭാഷാ പഠന കേന്ദ്രവും മസ്ജിദും പ്രവർത്തനം ആരംഭിക്കുന്നു. ഇതിനായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന് മണ്ഡലം എംഎൽഎ എ.കെ.എം. അഷ്റഫ് ശിലാസ്ഥാപനം നടത്തി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Sanafi ഫൗണ്ടേഷന് കീഴിൽ വരുന്ന ഏറ്റവും പുതിയ സംരംഭമാണ് മഞ്ചേശ്വരം മൊർത്തണ ആസ്ഥാനമായി സ്ഥാപിക്കുന്ന ലാംഗ്വേജ് ഇൻസ്റ്റിറ്റ്യൂട്ടും മസ്ജിദും. ഇതിനായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ പ്രവൃത്തികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടാണ് പ്രാർത്ഥനാ നിരതമായ മുഹൂർത്തത്തെ സാക്ഷിയാക്കി തറക്കല്ലിടൽ കർമ്മം നടത്തിയത്. സാദാത്യങ്ങളുടെയും ഉമറാക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ്. ഇതോടനുബന്ധിച്ച് നടന്ന യോഗം മണ്ഡലം എംഎൽഎ എ.കെ.എം. അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
പ്രതിഭകളുടെയും നേതൃത്വത്തിൽ ലോകത്തിന്റെ ചരിത്രത്തിൽ എട്ടാം നൂറ്റാണ്ടിൽ ലോകത്തെ ഇസ്ലാമിക ചരിത്രത്തിൽ നിർണായകമായ അടയാളം രേഖപ്പെടുത്തിയ നസ്ഫി റളിയല്ലാഹു അൻഹു അവരുടെ നാമധേയത്തിൽ വളരെ മനോഹരമായ ഒരു ക്യാമ്പസ്. സാധാരണയായി ഇത്തരത്തിലുള്ള ക്യാമ്പസുകൾ വരുമ്പോൾ അത് കോളേജോ എന്താണ് എന്ന് നമ്മൾ പല മനസ്സിലിങ്ങനെ ചിന്തിക്കാറുണ്ടെങ്കിൽ ഇവിടെ വളരെ കൃത്യമായി ഈ നാട് ഏറ്റവും കൃത്യമായി ആവശ്യമുള്ള ലോകത്തിന്റെ നെറുകയിൽ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളിലേക്ക് വേണ്ട താക്കോലാണ് ഭാഷകളെന്ന് നമുക്ക് അറിയാം. ഡച്ച് ഭാഷയും ജർമ്മൻ ഭാഷയും സ്പാനിഷ് അടക്കം വളരെ മനോഹരമായി 9-ഓളം ലാംഗ്വേജുകൾ പഠിപ്പിക്കുന്ന, ഒരു പക്ഷേ കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ വളരെ അപൂർവമായിരിക്കും, ഒരു ക്യാമ്പസാണ് ഇവിടെ പിറവികൊള്ളുന്നത്.
ചടങ്ങിൽ സയ്യിദ് സിറാജുദ്ദീൻ അധ്യക്ഷനായി. മൗലാന സ്വാദിഖ് വിഷയാവതരണം നടത്തി. കാവൽക്കട്ട ഹസ്രത്ത്, മുഫ്തി ഇഷ്തിയാഖ് അഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു. അബൂബക്കർ ഹുദവി പരയങ്ങാനം സ്വാഗതം പറഞ്ഞു. News bureau, Uppala.